ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളെയാണ് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിക്കുന്നത്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനമാണ് നടക്കുന്നത്. അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കുമാണ് നടക്കുക. ഇരു പുരസ്കാര പ്രഖ്യാപനവും ഒരേ ദിവസം തന്നെ നടക്കുന്നതിന്റെ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മികച്ച സിനിമകൾ പുറത്തിറങ്ങിയ ഈ വർഷം പുരസ്കാരത്തിൽ കടുത്ത മത്സരങ്ങൾ നടക്കുന്നതായിട്ടാണ് സൂചന. ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഇന്ന് വൈകിട്ട് പ്രഖ്യാപിക്കാനിരിക്കെ മികച്ച നടനുള്ള മത്സരത്തിൽ mammootty യും കന്നഡ താരം ഋഷഭ് ഷെട്ടിയും ഒപ്പത്തിനൊപ്പം. mammootty യിലൂടെ വീണ്ടും ദേശീയ പുരസ്കാര തിളക്കം മലയാളത്തിൽ എത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ ഒട്ടേറെ ബഹുമതികൾ സ്വന്തമാക്കിയ നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിനൊപ്പം റൊഷാക്കും. മികച്ച നടനുള്ള നാലാമത് ദേശീയ പുരസ്കാരം സ്വന്തമാക്കാനുള്ള മലയാളത്തിന്റെ കളത്തിൽ mammootty ഇക്കുറി മുന്നിലാണ്. എന്നാൽ അവസാന റൗണ്ടിൽ എത്തിയ മെഗാസ്റ്റാറിന് വെല്ലുവിളി ഉയർത്തുന്നത് കന്നഡ സൂപ്പർ താരം ഋഷഭ് ഷെട്ടിയാണ്. കാന്താരയിലെ നടനും സംവിധായകനുമായി തിളങ്ങിയ ഋഷഭിന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്ത കാലത്തായി ദേശീയ നേട്ടം ഒട്ടേറെ തവണ വഴുതി മാറിയെങ്കിലും പരീക്ഷണ ചിത്രങ്ങൾ ഇത്തവണ mammootty യെ തുണയ്ക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്ത ചിത്രങ്ങളെയാണ് എഴുപതാമത് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിക്കുന്നത്. പ്രാദേശിക ജൂറി തെരഞ്ഞെടുത്ത നൂറ്റി ഇരുപതോളം ചിത്രങ്ങളാണ് അവസാന റൗണ്ടിലുള്ളത്. സായി പല്ലവി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രം ഗാർഗി, രൺബീർ കപൂർ ആലിയ ഭട്ട് ചിത്രം ബ്രഹ്മാസ്ത്ര, വിക്രം നായകനായ മഹാൻ, മണിരത്നം ചിത്രം Ponniyin Selvan, K G F two തുടങ്ങിയവ വിവിധ വിഭാഗങ്ങളിലേക്ക് മത്സരിക്കുന്നുണ്ട്. വിവിധ പുരസ്കാരങ്ങളുടെ പേരുകളിൽ തന്നെ ഇക്കുറി വലിയ അഴിച്ചുപണി നടന്നിട്ടുണ്ട്. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരത്തിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ പേരും മികച്ച ദേശീയോദ്ഗ്രന്ഥ ചിത്രത്തിനുള്ള ബഹുമതിയിൽ നിന്ന് നർഗീസ് ദത്തിന്റെ പേരും ഒഴിവാക്കിയിരുന്നു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ mammootty യും പൃഥ്വിരാജും തമ്മിലുള്ള കടുത്ത മത്സരം നടക്കുന്ന മികച്ച നടനുള്ള പുരസ്കാരമാണ് ഇന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ആടുജീവിതത്തിലെ നജീബിനെ അവതരിപ്പിച്ച പൃഥ്വിരാജ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചേക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. ഒരേ സിനിമയിലെ തന്നെ രണ്ട് നടിമാരാണ് മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് വേണ്ടി മത്സരിക്കുന്നതെന്ന പ്രത്യേകതയും ഇത്തവണത്തെ ചലച്ചിത്ര പുരസ്കാരത്തിനുണ്ട്. പാർവതി തിരുവോത്ത്, ഉർവശി എന്നിവരാണ് നടിമാരുടെ അന്തിമ പട്ടികയിൽ ഇടം നേടിയത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കിലെ മത്സരിച്ചുള്ള അഭിനയത്തിൽ ഇരുവരും പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. ആദ്യഘട്ടത്തിൽ നൂറ്റി അമ്പത് ചിത്രങ്ങളാണ് മത്സരത്തിനെത്തിയത്. രണ്ടാം ഘട്ടത്തിൽ അത് അമ്പതായി ചുരുങ്ങി. പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ട പല ചിത്രങ്ങളും ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. നവാഗതരുടെ എൺപത്തിനാല് ചിത്രങ്ങൾ മത്സരത്തിനെത്തിയിട്ടുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് സംസ്ഥാന പുരസ്കാരം നിർണയിച്ചത്. കഴക്കൂട്ടത്തെ ചലച്ചിത്ര അക്കാദമിയുടെ രണ്ട് സ്റ്റുഡിയോകളിലായാണ് ഇത്തവണയും പുരസ്കാര നിർണയം നടത്തിയത്. ഇന്ന് രാവിലെ പന്ത്രണ്ടിന് സിനിമാ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരം പ്രഖ്യാപിക്കുക. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനായുള്ള മുപ്പത്തിയാറ് ഇനങ്ങളിൽ പത്ത് സിനിമകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനായി മാറ്റുരച്ചത് നൂറ്റി അറുപത് സിനിമകൾ. അതിൽ നിന്ന് നാൽപ്പത് സിനിമകൾ ജൂറി തിരഞ്ഞെടുത്തു. പ്രധാന പുരസ്കാരങ്ങൾക്കുള്ള മത്സരം പത്ത് സിനിമകൾ തമ്മിലാണ്. കാതൽ the core, Aadujeevitham, Ullozhukku എന്നീ സിനിമകളാണ് ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്നത്. News desk Keralakaumudi.